പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ കൊഹാട്ട് ജില്ലയിൽ വൻ സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുകൾ. സ്ഫോടനത്തിൽ മുൻ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് എംപിയും കേന്ദ്രമന്ത്രിയുമായിരുന്നു അബ്ബാസ് അഫ്രീദി ഖാൻ മരിച്ചുവെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അഫ്രീദിയുടെ വീട്ടിൽ ഗ്യാസ് ചോർച്ച മൂലമാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത്. സ്ഫോടനത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും തുടർന്ന് വെള്ളിയാഴ്ച അബ്ബാസ് ഖാൻ അഫ്രീദി മരിച്ചുവെന്നുമാണ് പാകിസ്ഥാൻ പോലീസ് നൽകിയ വിവരം. വ്യാഴാഴ്ചയാണ് ഈ അപകടം നടന്നതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. അതേസമയം മരിച്ച അഫ്രീദി മുൻ എംപിയും കേന്ദ്രമന്ത്രിയും മാത്രമായിരുന്നില്ല, പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തി കൂടിയായിരുന്നു. പ്രത്യേകിച്ച് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം അനുഭവപ്പെട്ടു. 2024-ൽ അബ്ബാസ് അഫ്രീദി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയും PMLN പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഒരു സാമൂഹിക പ്രവർത്തകനായും രാഷ്ട്രീയ ഉപദേഷ്ടാവായും അദ്ദേഹം തുടർന്നും പ്രവർത്തിച്ചിരുന്നു. അതേസമയം വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ജൂൺ 6 വെള്ളിയാഴ്ച പുലർച്ചെ അജ്ഞാത തീവ്രവാദികൾ ഒരു സർക്കാർ ഹൈസ്കൂൾ ബോംബ് വെച്ച് തകർത്തതായി പ്രാദേശിക പോലീസ് അറിയിച്ചിരുന്നു. ടാങ് ജില്ലയിൽ ഗുൽ ഇമാം പോലീസ് സ്റ്റേഷൻ അധികാര പരിധിയിലുള്ള അക്ബരി ഗ്രാമത്തിലെ സർക്കാർ ഹൈസ്കൂൾ തീവ്രവാദികൾ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിച്ചതായിട്ടാണ് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞത്. സ്ഫോടനത്തിൽ സ്കൂളിന്റെ നിരവധി മുറികൾ തകർന്നു. സ്കൂളിലെ ബോംബ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഒരു സംഘടനയും ഏറ്റെടുത്തിട്ടില്ല. എന്നിരുന്നാലും ടാങ്ക് ജില്ലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന നിരോധിത തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാന്റെ പിളർപ്പ് ഗ്രൂപ്പുകൾ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തെ എതിർക്കുകയും അവരുടെ സ്കൂളുകളെ ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദശകത്തിൽ പ്രവിശ്യയിലെ 450-ലധികം സ്കൂളുകൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ടതായി പ്രാദേശിക NGOകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫലമായി വിദ്യാർത്ഥികൾക്ക് സ്കൂളുകളിൽ പോകാനോ തകർന്ന കെട്ടിടങ്ങൾക്കോ അവശിഷ്ടങ്ങൾക്കോ സമീപം ക്ലാസുകളിൽ പോകാനോ കഴിയുന്നില്ല. 2019 വരെ പാകിസ്ഥാനിൽ പെൺകുട്ടികളുടെ സ്കൂളുകൾക്ക് നേരെ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ നടന്നു. പ്രത്യേകിച്ച് സ്വാത് താഴ്വരയിലും വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലുടനീളം പാകിസ്ഥാൻ താലിബാൻ ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്ന മുൻ ഗോത്ര പ്രദേശങ്ങൾ ഉൾപ്പെടെ ആക്രമണം നടത്തി. അതുകൂടാതെ 2012-ൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി വാദിച്ചതിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ മലാല യൂസഫ്സായി എന്ന കൗമാരക്കാരിയായ ആക്ടിവിസ്റ്റിനെയും കലാപകാരികൾ ആക്രമിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ അജ്ഞാത തീവ്രവാദികൾ സ്വകാര്യ കമ്പനിയിലെ 11 ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി. ഈ സംഭവത്തെക്കുറിച്ച് ഔദ്യോഗിക സ്രോതസ്സുകൾ വിവരം നൽകിയിട്ടുണ്ട്. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് പ്രതികളെ പിന്തുടർന്ന് തട്ടിക്കൊണ്ടുപോയ 6 ജീവനക്കാരെ രക്ഷപ്പെടുത്തി. തുടർന്ന് സുരക്ഷാ സേന പ്രദേശത്ത് വലിയ തോതിലുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ദേര ഇസ്മായിൽ ഖാൻ ജില്ലയിലെ ദൊമണ്ട പാലത്തിന് സമീപം വെച്ച് ഇസ്ലാമാബാദിൽ നിന്ന് ക്വറ്റയിലേക്ക് 3 വാഹനങ്ങളിലായി യാത്ര ചെയ്യുന്നതിനിടെയാണ് ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരായ ഇവരെ തട്ടിക്കൊണ്ടുപോയത്.
തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാന്റെ ശക്തി കേന്ദ്രമായാണ് ദേര ഇസ്മായിൽ ഖാൻ കണക്കാക്കപ്പെടുന്നത്. സമീപകാലത്ത് ഇവിടെ തീവ്രവാദ സംഭവങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം വിവരം ലഭിച്ചയുടനെ ദേര ജില്ലാ പോലീസ് സൂപ്രണ്ട് ഇസ്മായിൽ ഖാനും തീവ്രവാദ വിരുദ്ധ വകുപ്പ് പോലീസ് സൂപ്രണ്ട് ഷക്കീൽ ഖാനും തന്റെ സംഘത്തോടൊപ്പം സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചു. ബാക്കിയുള്ള 5 ബന്ദികളെ മോചിപ്പിക്കാനും പ്രതികളെ അറസ്റ്റ് ചെയ്യാനും നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അതേസമയം തട്ടിക്കൊണ്ടുപോകലിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു സംഘടനയും ഏറ്റെടുത്തിട്ടില്ല. ജൂൺ 3-ന് പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറൻ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ക്രമസമാധാന സ്ഥിതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച ചേർന്ന ഉന്നതതല ഗോത്ര കൗൺസിൽ, അതായത് ജിർഗ, ചർച്ച ചെയ്തിരുന്നു. News desk, Karma News.